രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ഈ വർഷം ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം, അതായത് മെയ് മാസത്തിന് ശേഷം വീണ്ടും അമ്പത് കോടി കളക്ഷൻ കണ്ട മലയാള സിനിമ ഇൻഡസ്ട്രിയുടെ ഏറ്റവും പുതിയ മാസമാണല്ലോ ഈ സെപ്റ്റംബർ മാസം. Tovino നായകനെത്തിയ പാൻ ഇന്ത്യൻ ത്രീ ഡി സിനിമയായ എ ആർ എം എന്ന സിനിമയിലൂടെയാണ് മലയാള സിനിമ ഇൻഡസ്ട്രി ഏറ്റവും പുതിയതായിട്ട് ഒരു സിനിമയിലൂടെ അമ്പത് കോടി കളക്ഷൻ കണ്ടിരിക്കുന്നത്. സിനിമയുടെ അമ്പത് കോടി നേട്ടത്തോടെ Tovino നായകനെത്തിയ സിനിമകളിൽ ആദ്യത്തെ അമ്പത് കോടി കളക്ഷൻ വരുന്ന സിനിമ കൂടിയായിട്ട് എ ആർ എം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ മലയാള സിനിമ ഇൻഡസ്ട്രിയിലെ വിവിധ താരങ്ങളുടെ ആദ്യത്തെ അമ്പത് കോടി കളക്ഷൻ കണ്ട സിനിമകളെക്കുറിച്ച്, അവ ഇറങ്ങിയ വർഷങ്ങളെക്കുറിച്ചെല്ലാം തന്നെയാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. മോളിവുഡിന്റെ ആദ്യത്തെ അമ്പത് കോടിയും മോളിവുഡിലെ ഒരു താരത്തിന്റെ ആദ്യത്തെ അമ്പത് കോടിയും അത് ലാലേട്ടന്റെ ദൃശ്യം എന്ന സിനിമയിലൂടെയാണ് മലയാള സിനിമ ഇൻഡസ്ട്രി കണ്ടത്. രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു വൻ തരംഗമായ ലാലേട്ടൻ നായകനെത്തിയ ദൃശ്യം റിലീസ് ചെയ്തത്. ശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ മൂന്ന് അമ്പത് കോടി കളക്ഷനാണ് മലയാളത്തിലെ വിവിധ താരങ്ങളുടെ സിനിമകളിലൂടെ മലയാള സിനിമ ഇൻഡസ്ട്രി ആ വർഷം കണ്ടത്. അതിൽ ആദ്യത്തെ രണ്ടായിരത്തി പതിനഞ്ചിലെ അമ്പത് കോടി കളക്ഷൻ പ്രേമം എന്ന നിവിൻ പോളി സിനിമയിലൂടെയായിരുന്നു. അൽഫോൺസ് പുത്രൻ സംവിധാനം ചെയ്ത സിനിമ വൻ തരംഗമായി മാറിയ മലയാളത്തിലെ സിനിമയായിരുന്നല്ലോ. അതേ വർഷം തന്നെ എന്ന് നിന്റെ മൊയ്തീൻ എന്ന സിനിമയിലൂടെ പൃഥ്വിരാജും ആദ്യമായിട്ട് അമ്പത് കോടി കളക്ഷൻ കണ്ട വർഷമായിരുന്നു. അതിനുശേഷം അൻപത് കോടി കളക്ഷൻ കണ്ട മലയാളത്തിലെ നാലാമൻ ദിലീപായിരുന്നു. ടു കൺട്രീസ് എന്ന രണ്ടായിരത്തി പതിനഞ്ചിൽ റിലീസ് ചെയ്ത സിനിമയിലൂടെയാണ് ദിലീപ് ആദ്യമായിട്ട് അൻപത് കോടി കളക്ഷൻ കണ്ടത്. അഞ്ചാമതായി തന്റെ കരിയറിലെ ആദ്യത്തെ അമ്പത് കോടി കളക്ഷൻ കണ്ട നടൻ അത് ഫഹദ് ഫാസിലാണ്. ഞാൻ പ്രകാശൻ എന്ന രണ്ടായിരത്തി പതിനെട്ട് ക്രിസ്മസ് കാലത്ത് റിലീസ് ചെയ്ത സിനിമയിലൂടെയാണ് ഫഹദ് തന്റെ കരിയറിലെ ആദ്യ അമ്പത് കോടി കളക്ഷൻ കണ്ടത്. കോവിഡ് ലോക്ക്ഡൌൺ കാലഘട്ടത്തിൽ തിയേറ്ററുകളിലേക്ക് എത്തിയ സിനിമയാണല്ലോ കുറുപ്പ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ റിലീസ് ചെയ്ത പാൻ ഇന്ത്യൻ സിനിമയിലൂടെയാണ് ദുൽഖർ സൽമാൻ തന്റെ കരിയറിലെ ആദ്യ അമ്പത് കോടി കളക്ഷൻ കണ്ടത്. രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം വീണ്ടും മലയാള സിനിമ ഇൻഡസ്ട്രി മൂന്ന് നടന്മാരുടെ ആദ്യത്തെ അമ്പത് കോടി കളക്ഷൻ കണ്ട വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. പ്രണവ് Mohanlal നായകനെത്തിയ ഹൃദയം എന്ന സിനിമയിലൂടെയാണ് പ്രണവ് ആദ്യമായിട്ട് അമ്പത് കോടി കളക്ഷൻ കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലോക്ക്ഡൌൺ കാലഘട്ടത്തിലായിരുന്നു ഹൃദയം എന്ന സിനിമയുടെ റിലീസ്. പ്രണവിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന അതേ വർഷം തന്നെയായിരുന്നല്ലോ നമ്മുടെ മലയാളത്തിന്റെ ഒരേ ഒരു മെഗാസ്റ്റാർ ആദ്യമായിട്ട് ഭീഷ്മപർവം എന്ന സിനിമയിലൂടെ അൻപത് കോടി കളക്ഷൻ കണ്ടത്. അമൽ നീരദ് സംവിധാനം ചെയ്ത അന്ന് വൻ തരംഗമായ ആ വർഷത്തിൽ ഏറ്റവും ഉയർന്ന വേൾഡ് വൈഡ് കളക്ഷൻ നേടിയെടുത്ത ഭീഷ്മപർവം എന്ന സിനിമയിലൂടെയാണ് Mammootty തന്റെ കരിയറിലെ ആദ്യത്തെ അമ്പത് കോടി വേൾഡ് വൈഡ് കളക്ഷൻ കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനം തിയേറ്ററുകളിലേക്ക് എത്തിയ ഉണ്ണി മുകുന്ദൻ സിനിമയായ മാളികപ്പുറം എന്ന സിനിമയിലൂടെയാണ് ഉണ്ണി മുകുന്ദൻ തന്റെ കരിയറിലെ ആദ്യ അമ്പത് കോടി കളക്ഷൻ കണ്ടത്. മോളിവുഡിൽ അമ്പത് കോടി കളക്ഷൻ കണ്ട പത്താമത്തെ നടൻ അത് നസ്ലിനാണ്. നസ്ലിൻ നായകനെത്തിയ പ്രേമലു എന്ന സിനിമയിലൂടെയാണ് അൻപത് കോടി ആദ്യമായിട്ട് നസ്ലിൻ ഈ വർഷം കണ്ടിരിക്കുന്നത്. ഈ വർഷം തന്നെ Tovino യും ഇപ്പോഴത്തെ എ ആർ എം എന്ന സിനിമയിലൂടെ അൻപത് കോടി വേൾഡ് വൈഡ് കളക്ഷൻ കണ്ടിരിക്കുകയാണ്. അങ്ങനെ ആകെ പതിനൊന്ന് നടന്മാർ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ നായകനായി എത്തിയ സിനിമയിലൂടെ തന്നെ അൻപത് കോടി കളക്ഷൻ കണ്ടിരിക്കുകയാണ്. ഈ ലിസ്റ്റിലെ അടുത്ത അമ്പത് കോടി കളക്ഷൻ നേടിയെടുക്കുന്ന താരം ഇപ്പോൾ തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കിഷ്കിന്ധ കാണ്ഡത്തിലെ നായകൻ ആസിഫ് അലി ആയിരിക്കുമെന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. കാത്തിരിക്കുക ആ വാർത്തയ്ക്കായിട്ട്.